എല്ലാവർക്കും നമസ്കാരം. അയ്യപ്പൻ വിളക്ക് പാട്ടിൻ്റെ രണ്ടാമത്തെ ഘട്ടമായിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ഭാഗമായിട്ട് നമുക്കിന്ന് സരസ്വതി സ്തുതി നോക്കാം. സരസ്വതി സർവദേവി ശാസ്ത്രവേദ പൊരുളേതായേ. സരസ്വതി സർവദേവി ശാസ്ത്രവേദ പൊരുളേതായേ. വായ്മൊഴിയാൾ വാണി സരസ്വതി നാവിന്മേൽ കൂടി കൊണ്ടരുൾ തായേ. വായ്മൊഴിയാൾ വാണി സരസ്വതി നാവിന്മേൽ കൂടി കൊണ്ടരുൾ തായേ. കന്യക കനകരൂപി കാരണമൂടയൊരു പെണ്ണ്. കന്യക കനകരൂപി കാരണമൂടയൊരു പെണ്ണ്. കാർക്കുഴലിണങ്ങും പെണ്ണ് പൈതലേ വാണി മാതാവേ. കാർക്കുഴലിണങ്ങും പെണ്ണ് പൈതലേ വാണി മാതാവേ. ചന്തമോടിന്നു കഥകൾ ചൊല്ലുന്നേൻ നീയതീന് തുണയ്ക്കണേ ദേവി. ചന്തമോടിന്നു കഥകൾ ചൊല്ലുന്നേൻ നീയതീന് തുണയ്ക്കണേ ദേവി. സരസ്വതിയായതും നീയേ, ശ്രീ സരസ്വതിയായതും നീയേ. സരസ്വതിയായതും നീയേ, ശ്രീ സരസ്വതിയായതും നീയേ, ശ്രീ സരസ്വതിയായതും നീയേ, ശ്രീ ഭഗവതിയായതും നീയേ, ശ്രീ സരസ്വതിയായതും നീയേ, ശ്രീ ഭഗവതിയായതും നീയേ, ശ്രീ ഭഗവതിയായതും നീയേ, ശ്രീ ഭദ്രകാളിയായതും നീയേ, ശ്രീ ഭഗവതിയായതും നീയേ, ശ്രീ ഭദ്രകാളിയായതും നീയേ, ശ്രീ ഭദ്രകാളിയായ നിനക്ക് ഊട്ടും പാട്ടും പാനവിളക്ക്. ശ്രീഭദ്രകാളിയായ നിനക്ക് ഊട്ടും പാട്ടും പാനവിളക്ക്. ഊട്ടും പാട്ടും പാനവിളക്ക് കൂട്ടുപായസം ചില തേങ്ങേറെ. ഊട്ടും പാട്ടും പാനവിളക്ക് കൂട്ടുപായസം ചില തേങ്ങേറെ. കൂട്ടുപായസം ചില തേങ്ങേറെ ചുറ്റും താൽ പൊലിയെന്നിവ ഘോഷം. കൂട്ടുപായസം ചില തേങ്ങേറെ ചുറ്റും താൽ പൊലിയെന്നിവ ഘോഷം. ഇവയെല്ലാമേറ്റുവസിക്കും കൊടുങ്ങല്ലൂരമരുമെന്റംബികേ. ഇവയെല്ലാമേറ്റുവസിക്കും കൊടുങ്ങല്ലൂരമരുമെന്റംബികേ. ആലും പാലയാൽ തറസ്തംഭം ശോഭയേറും കൊടുങ്ങല്ലൂർകാവ്. ആലും പാലയാൽ തറസ്തംഭം ശോഭയേറും കൊടുങ്ങല്ലൂർകാവ്.
ശോഭയേറും കൊടുങ്ങല്ലൂർകാവിൽ അമരൂമമ്മേ ശ്രീഭദ്രകാളി. ശോഭയേറും കൊടുങ്ങല്ലൂർകാവിൽ അമരൂമമ്മേ ശ്രീഭദ്രകാളി. ഹരി ഓം ഹര ഹരനുടെ സുതനേ അടിയങ്ങളിത പാദം തൊഴുന്നേ. ഹരി ഓം ഹര ഹരനുടെ സുതനേ അടിയങ്ങളിത പാദം തൊഴുന്നേ. ഹരി ഓം ഹര ഹരനുടെ സുതനേ അടിയനോ കൃപയരുളുക സ്വാമി. ഹരി ഓം ഹര ഹരനുടെ സുതനേ അടിയനോ കൃപയരുളുക സ്വാമി. സ്വാമിയേ ശരണമയ്യപ്പോ. അപ്പോൾ സരസ്വതിയുടെ സ്തുതി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ഭാഗം അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നമസ്കാരം.